നമസ്കാരം പ്രിയപ്പെട്ടവരെ, സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ദുർഗന്ധം വരുന്നവര്, സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോകുന്നവര്, അങ്ങനെയൊക്കെയുള്ളവർ ഈ വീഡിയോ കാണുക കേട്ടോ. അതിന് പറ്റിയിട്ടുള്ള ഒരു സൊല്യൂഷൻ, ഒരു പ്രൊഡക്റ്റിനെയാണ് പരിചയപ്പെടുത്തുന്നത്. സാധാരണ സെപ്റ്റിക് ടാങ്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ളവർ പലവിടെയും ഒരു വണ്ടിയിൽ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് അല്ലെ ഒരു നമ്പറൊക്കെ വെച്ചിട്ടുണ്ടാകും. അവരെ വിളിക്കും. അവരെ വിളിച്ചിട്ട് അവരൊക്കെയാണ് വന്നിട്ട് ക്ലീൻ ചെയ്യുക. എന്നാൽ തന്നെയും മുഴുവനായിട്ട് ക്ലീൻ ആവുകയില്ല. പിന്നെ മാത്രമല്ല, ഒരു നാലായിരം മുതൽ എട്ടായിരം രൂപ വരെ അവർക്ക് ഫീസും വാങ്ങാറുണ്ട് അല്ലേ. ഇവിടെ നമ്മളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഇതേപോലൊരു പ്രശ്നം ഉണ്ടായി. അതായത് അസഹനീയമായ ദുർഗന്ധം, ആരെയും അത് ക്ലീൻ ചെയ്യാൻ കിട്ടിയതുമില്ല. പുള്ളി പല കെമിക്കൽ പ്രൊഡക്റ്റും കാര്യങ്ങളും ഉപയോഗിച്ചു. പക്ഷെ എല്ലാം ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഈ സ്മെല്ല് വരിക, അങ്ങനെയുള്ളൊരു പ്രശ്നമായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു പ്രൊഡക്റ്റിനെ പറ്റി കേട്ടിട്ട് ആ പ്രൊഡക്റ്റ് വരുത്തി അത് ചെയ്ത സമയത്ത് ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ ദുർഗന്ധം മാറുകയും ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ ആളുടെ സെപ്റ്റിക് ടാങ്ക് നല്ല ക്ലീൻ ആവുകയും ചെയ്തു. അപ്പം ഞാനിത് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. എന്നോടിത് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് എനിക്കും തോന്നിയത്, എൻ്റെ വീട്ടിലും അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട് ഈ ദുർഗന്ധം വരല്. പക്ഷെ ഞങ്ങളിപ്പോൾ നാലഞ്ച് കൊല്ലമായിട്ടുള്ളൂ, അതുകൊണ്ട് സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞിട്ടൊന്നുമില്ല ഈ വീട്ടിൽ. പക്ഷേ ഒരു ദുർഗന്ധം വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാനും ഈ പ്രൊഡക്റ്റ് ഒന്ന് വാങ്ങാന്ന് വിചാരിച്ച് ഇവരെ തമിഴ്നാട്ടിൽ ഈ നമ്പറിലേക്ക് വിളിച്ചു. അപ്പോൾ അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. അതായത് ഇതൊരു ഓർഗാനിക് പ്രൊഡക്റ്റ് ആണ്, organic and eco friendly product. ഇവരെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒരു പൊടിയാണ്. ഈ പൊടി നമ്മൾ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ ബാഡ് സ്മെല്ല് കംപ്ലീറ്റ് മാറും. മാത്രമല്ല നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ട് ഈ വേസ്റ്റ് എല്ലാം ഒരു ചെളി രൂപത്തിലാണ് ഉണ്ടാവുക. അതെല്ലാം ജീർണിച്ചിട്ട് യൂറിയ വാട്ടർ അതുപോലുള്ളൊരു വെള്ളം പോലെയായിട്ട് മാറുകയും നമുക്ക് വളം ആവശ്യത്തിന് ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാമെന്നുമാണ് അവർ പറഞ്ഞത്. അതിൻ പ്രകാരം ഞാൻ ഈ പ്രൊഡക്റ്റ് വരുത്തിയിട്ടോ ഞാനത് യൂസ് ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുർഗന്ധമേ ഇല്ല, ബാഡ് സ്മെല്ലാം മാറുകയും ചെയ്തു. മാത്രമല്ല ഇതിൽ കിച്ചൺ വേസ്റ്റിന്റെ ഭാഗത്തും എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു, സിങ്കിന്റെ അവിടെ, അതിൽ ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ വീഡിയോ കാണിക്കുന്നത്. ഈ പ്രൊഡക്റ്റ് അൺബോക്സിങ്ങും ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് കാണിക്കുന്നത്. കൂടാതെ ഈ സെപ്റ്റിക് ടാങ്കിന്റെ പരിസര ഭാഗങ്ങളിലാണ് ഏറ്റവും അധികം കൂറ, കോക്രോച്ച്, പിന്നെ മോസ്കിറ്റോ, കൊതുകൊക്കെ വരുന്നത് അല്ലേ. അതെല്ലാം കംപ്ലീറ്റ്ലി വരാതിരിക്കും എന്നൊക്കെയാണ് അവർ പറയുന്ന ഗ്യാരണ്ടി. ഞാൻ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് നോക്കി, രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ ദുർഗന്ധം എന്നുള്ള പരിപാടി ഇല്ലാതെയായിട്ടോ. പിന്നെ എനിക്ക് സെപ്റ്റിക് ടാങ്ക് അങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങളൊരു നാല് കൊല്ലമായിട്ട് ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. എന്നാലും വളരെ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. വളരെ ഈസിയാണ്, ഇത് കലക്കി ഒഴിക്കുക മാത്രമേ വേണ്ടുള്ളൂ. പക്ഷേ ഇവരൊരു പറയുന്നൊരു കാര്യമുണ്ട്, ഇതിന് ശേഷം അറ്റ്ലീസ്റ്റ് ഒരു ഒന്ന് രണ്ട് മാസത്തേക്കെങ്കിലും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ക്ലീനേഴ്സ് ഉണ്ടല്ലോ, കെമിക്കൽസ് അടങ്ങിയത് അല്ലെങ്കിൽ ഫിനോയിൽ, ഇതൊന്നും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് പകരം രണ്ട് ബോട്ടിൽ ഓർഗാനിക് ടോയ്ലറ്റ് ക്ലീനർ അവർ അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ പ്രൊഡക്റ്റ് എനിക്ക് വന്നത് കാര്യങ്ങൾ കാണിച്ചു തരാം. ഈ പ്രൊഡക്റ്റ് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്തിട്ടുള്ള ഒരു ബോക്സിലാണ് അത് വന്നത്. കൊറിയർ ആയിട്ടാണ് വന്നത് കേട്ടോ. ഇന്ത്യയിൽ എവിടെയും ഒരു കൊറിയർ ചെയ്യുന്നുണ്ട്, മാത്രമല്ല ഫോറിനിലേക്ക് അവർ കൊറിയർ ചെയ്യുന്നുണ്ട്. നമുക്കത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അതോടൊപ്പം തന്നെ Google Pay, PhonePe, Paytm അതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിന്റെ വില. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതാ ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്തത്. അതിൽ രണ്ട് ഓർഗാനിക് ടോയ്ലറ്റ് ക്ലീനർ അവർ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതാണ് പൊടി വരുന്നത്. പ്രിസ്റ്റിനോ പ്യൂർ എന്നുള്ളതാണ് ഇതിന്റെ പേര്.
നല്ല ഓർഗാനിക് ആണ്. സെപ്റ്റിക് ടാങ്ക് ട്രീറ്റ്മെന്റ് എന്നതിൽ എഴുതിയിട്ടുണ്ട് കണ്ടോ. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന പ്രൊഡക്റ്റ് ആണ്. അതിൻ്റെ പുറകിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. No fillers, non toxic, easy to use, concentrated, eco friendly, convenient. അങ്ങനെ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നമുക്കിത് വന്നു. അതിൻ്റെ കൂടെയുള്ളത് കണ്ടോ, പ്രിസ്റ്റിനോ പ്യൂർ എന്നുള്ള ടോയ്ലറ്റ് ക്ലീനറാണ്. ഇതാണ് അവർ രണ്ട് മാസത്തേക്ക് ഉപയോഗിക്കാൻ പറയുന്നത്. ഇനി ഇത് പൊട്ടിച്ചിട്ട് പ്ലാസ്റ്റിക് ബക്കറ്റിൽ ഒഴിക്കുകയാണ് വേണ്ടത്. പത്ത് ലിറ്റർ വെള്ളത്തിൽ കാണിച്ചു തരാം. പത്ത് ലിറ്റർ വെള്ളം എടുക്കുകയാണ്. എന്നിട്ട് ഈ പ്രിസ്റ്റിനോ പ്യൂർ അതിൽ കലക്കുക. എന്നിട്ടൊരു കോലുകൊണ്ട് വേണമെങ്കിൽ ഇളക്കി കൊടുക്കാം. നല്ല പാൽ നിറത്തിലാവും കണ്ടോ. ഇതിനെ ഇനി നമ്മൾ ക്ലോസറ്റിലേക്ക് ഒഴിക്കുക. അത്ര ഇവിടെ ചെയ്യാനുള്ളൂ. അങ്ങനെ ഫുൾ ക്ലോസറ്റിൽ ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് ഫ്ലഷ് ചെയ്യുക. അത്ര മാത്രമേ ഇവിടെ ചെയ്യാനുള്ളൂ. രണ്ട് ദിവസം കൊണ്ട് തന്നെ ദുർഗന്ധങ്ങൾ പോകും. അതോടൊപ്പം തന്നെ ടോയ്ലറ്റ് നാൽപ്പത്തിരണ്ട് ദിവസം എന്നാണ് അവർ പറയുന്നത് ക്ലീൻ ആകാൻ. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഏകദേശം മുപ്പത് ദിവസം, അതായത് ഒരു മാസം കൊണ്ട് തന്നെ ക്ലീൻ ആയി എന്നുള്ളതാണ് പറഞ്ഞത്. ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. ഇനി ഇതിപ്പോ പറഞ്ഞത് ഒരു ക്ലോസറ്റ് രണ്ട് ക്ലോസറ്റ് ഉള്ള ഒരു വീട്ടിലേക്ക് പോലെയുള്ള ഭാഗങ്ങളിലാണ്. ഒരു അയ്യായിരം ടു പത്തായിരം വരെ കപ്പാസിറ്റിയുള്ള സെപ്റ്റിക് ടാങ്കിന് ഇത് മതി. അതായത് ഒരു വീട് രണ്ട് വീടിനൊക്കെ ഇത് മതിയാകും. അതായത് ഒരു സെപ്റ്റിക് ടാങ്ക് ആണെങ്കിൽ ഒരു നാലഞ്ച് ഫ്ലാറ്റുള്ള ഒരു അപ്പാർട്ട്മെന്റിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ദുർഗന്ധം വരുന്നുണ്ടെങ്കിൽ ഏറ്റവും താഴത്തെ ക്ലോസറ്റിൽ, അതായത് നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കിന്റെ അടുത്ത് കിടക്കുന്ന ക്ലോസറ്റിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ എല്ലാ നിലകളിലും ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരുപാട് പേര് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് വലിയ സ്ഥാപനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ആശുപത്രികൾ, ഗവൺമെന്റ് ഓഫീസുകൾ, സ്കൂളുകൾ, കോളേജുകൾ, അങ്ങനെ അങ്ങനെയുള്ളവിടേക്കാണെങ്കിൽ അവിടെ സെപ്റ്റിക് ടാങ്കിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് ഇത് എത്ര ഉപയോഗിക്കേണ്ടെന്നുള്ളത് ഇവരുടെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ പറഞ്ഞുതരും. പ്രിസ്റ്റിനോ പ്യൂർ എന്നുള്ള ഈ ബ്രാൻഡിന്റെ ഓഫീസ് തമിഴ്നാട്ടിലാണ് വരുന്നത്. അതിന്റെ ഡീറ്റെയിൽസ്, അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് ഇതിന്റെ സൊല്യൂഷൻ സംബന്ധമായ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും. തമിഴ് അറിയണമെന്നില്ല, മലയാളം അറിയുന്ന ആൾ തന്നെയായിരിക്കും ഫോൺ എടുക്കുക. റേറ്റ് ഒരിക്കൽ പറഞ്ഞതാണ്, ഒന്നുകൂടെ പറയാം, ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇന്ത്യയിൽ എവിടെയും അവർ ഫ്രീ ആയിട്ട് കൊറിയർ ചെയ്ത് തരും. നമുക്കിത് PhonePe, Google Pay, Paytm ഒക്കെ ഉപയോഗിക്കാം പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ല സി ഒ ഡി ആയിട്ട്, ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഇവർ അയച്ചു തരുന്നുണ്ട്. ഇനി ഫോറിനിലേക്ക് വേണമെങ്കിൽ അതും ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷേ റേറ്റ് ആയിരത്തി മുന്നൂറെന്ന് പറയാൻ പറ്റില്ല, കാരണം കൊറിയർ ചാർജിൽ വ്യത്യാസം വരാം. അതിൻ്റെ ഒരു വ്യത്യാസമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവരിവിടെ നിന്ന് അയച്ചു തരും. മാത്രമല്ല അതിലും വിളിച്ച് സംസാരിക്കുക. ഇതൊരിക്കൽ ഉപയോഗിച്ച് പിന്നെ കുറേ കാലത്തേക്ക് നമുക്ക് സെപ്റ്റിക് ടാങ്കിലേക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതായത് ആ ബാക്ടീരിയാസ് അവിടെ തന്നെ ഉണ്ടാകും, അത് ജീർണിപ്പിച്ചോളും എന്നൊക്കെയാണ് അവർ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇവരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ട് നോക്കൂ. സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ അറിയാലോ, ഒരു നാലായിരം എട്ടായിരം ഒക്കെ റേറ്റ് വരുന്നുണ്ട്. പലരുടെയും പല വിധത്തിലാണ് എമൗണ്ട് വരുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ പാലക്കാടൊക്കെ ആണെങ്കിൽ നാലായിരം ടു എട്ടായിരം രൂപയുടെ ഉള്ളിലാണ് അവർ പറയുന്നത് ടാങ്കിന്റെ വലിപ്പത്തിനനുസരിച്ചിട്ട്. പക്ഷേ അത് ചെയ്യുന്നതിന് മുന്നേ ഇതൊന്ന് ചെയ്ത് ഒരു മാസം ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, എങ്ങനെ നിങ്ങൾക്ക് ഗുണമുണ്ടോ എന്നുള്ളത്. കാരണം ആയിരത്തി മുന്നൂറ് രൂപയല്ലേ വരുന്നുള്ളൂ. അങ്ങനെ പ്രോബ്ലം ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.
ഇതിൽ കിച്ചൺ വേസ്റ്റിന്റെ പ്രശ്നത്തിന് ഉപയോഗിക്കാം കേട്ടോ. അതായത് ക്ലോസറ്റിൽ മാത്രമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ ഈ കിച്ചൺ സിങ്കിന്റെയും അതുപോലെ തന്നെ ബാത്റൂമിന്റെയും ഒക്കെ വെള്ളം പോകുന്നുണ്ടാവുക വേറൊരു ടാങ്കിലായിരിക്കില്ലേ, അവിടെയും ഈ കിച്ചൺ വേസ്റ്റ് ഒക്കെ പോയിട്ട് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയും ഇത് ഉപയോഗിക്കാം. പക്ഷെ ഇത്രയൊന്നും ഉപയോഗിക്കേണ്ട, വളരെ കുറച്ച്, അത് ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം എടുത്തിട്ട് ഉപയോഗിച്ചാൽ മാത്രം മതിയാവും. അങ്ങനെയും കൂടുതൽ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൽ ബ്ലോക്ക് മാറാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ മെയിൻ പർപ്പസ് എന്നുള്ളത് പറയുന്നത് ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യലാണ്, അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിന്റെ ആ പ്രശ്നം കംപ്ലീറ്റ് തീർക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ഇപ്പൊ തന്നെ വിളിച്ചോളൂ, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഈ നമ്പറിൽ എപ്പോൾ വിളിച്ചാലും അവരെ കിട്ടും. തമിഴ്നാടാണെങ്കിലും മലയാളത്തിലും കിട്ടും കേട്ടോ. നിങ്ങൾ ഉപയോഗിച്ച് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.